എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കാലത്തിന് മായ്ക്കാനാവാത്ത സത്യമാണ് സ്നേഹം. പക്ഷേ മനസ്സിനെ വേദനിപ്പിക്കാൻ കാലം തിരഞ്ഞെടുത്ത ഏറ്റവും മൂർച്ചയുള്ള ആയുധവും അതുതന്നെയാണ്. ഒരു നിമിഷം മാത്രം ആയുസ്സുള്ള വികാരമാണ് ഇഷ്ടം. എന്നാൽ ഒരു ആയുസ് കൊണ്ട് തീരാത്ത ഒരു വിസ്മയം തന്നെയാണത്. കണ്ണു നിറയുന്ന സൗന്ദര്യമല്ല, മനസ്സ് നിറയുന്ന കരുതലാണ് അത്. ഉപാധികളില്ലാതെ ചേർത്ത് നിർത്താൻ ഒരാളുണ്ടെങ്കിൽ അതാണ്, അവിടെയാണ് സ്നേഹത്തിൻ്റെ സ്വർഗീയ ലോകം. ഇനി അതാവട്ടെ നമ്മുടെയും ലോകം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.